മെത്രാൻ സിനഡിന്റെ തീരുമാനത്തും പരിശുദ്ധ സിംഹാസന കൽപ്പന, marpappa എഴുതിയ 2 കത്തുകൾ, അഡ്മിനിസ്ട്രേറ്റർക്ക് നൽകിയ നിയമനത്തിന്റെ ഉത്തരവ്, മെത്രാൻ സിനഡ് ഇറക്കിയിട്ടുള്ള സർക്കുലറുകൾ, ഈ സർക്കുലർ ഒന്നും തന്നെ പിൻവലിച്ചിട്ടില്ല. അപ്പൊ ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ ഏകീകൃത കുർബാന മാത്രമേ കത്തീഡ്രൽ ബസിലിക്ക എന്ന് പറയുന്ന ഭദ്രാസന ദേവാലയത്തിൽ ചൊല്ലാൻ കഴിയുള്ളൂ. അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവിടെ ജനാഭിമുഖ കുർബാന അർപ്പിച്ചാൽ അത് മാർപ്പാപ്പയ്ക്കെതിരെയുള്ള തിന്മയാകും, അതായത് ശീഷ്മയാകും, സഭയുടെ ഐക്യതയ്ക്കെതിരെയുള്ള തിന്മയാകും. അതിനാൽ ഏകീകൃത കുർബാന അർപ്പണ രീതി മാത്രമേ ബസിലിക്കയിൽ അനുവദിച്ചിട്ടുള്ളൂ. ഇതാണ് രേഖാമൂലം നമ്മൾ അറിയിച്ചിരിക്കുന്നത്. വളഞ്ഞ വഴിയിലൂടെ ഒരു സമവായ മാർഗരേഖയുടെ മറവില് ബസിലിക്കയിൽ ഉടനെ ഇല്ലിസിറ്റായ ജനാഭിമുഖം നടപ്പാക്കാൻ ശ്രമിക്കുന്ന സഭാ നേതൃത്വത്തെക്കുറിച്ച് നമ്മൾ എന്താ പറയുക? യൂദാസിനെ കുറിച്ച് കർത്താവ് പറഞ്ഞില്ലായിരുന്നോ, അവൻ ജനിക്കാതിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. നമുക്കിപ്പോ പറയാൻ തോന്നുന്നത് ഈ സഭാ നേതൃത്വത്തിന്റെ രണ്ടുപേര് ജനിക്കാതിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്നാണ്. ഞാൻ ആവർത്തിക്കുക, ഇന്ന് റാഫേൽ മാലാഖയുടെ തിരുനാളിന്റെ അന്ന് തന്നെ കോടതിയുടെ വിധിയിലൂടെ റാഫേൽ മാലാഖ തട്ടിൽ പിതാവിന്, റാഫേൽ തട്ടിൽ പിതാവിന് ഒരു മുന്നറിയിപ്പ് കൊടുത്തിരിക്കുകയാണ്, സഭയെ ഒറ്റിക്കൊടുക്കരുത്, സൂയി യൂരിസിന്റെ പേരും പറഞ്ഞ് മാർപ്പാപ്പയ്ക്ക് എതിരായ നിലപാട് എടുക്കരുത്, സഭാവിരുദ്ധർക്ക് ഓശാന പാടുന്ന പരിപാടി അവസാനിപ്പിക്കണം. റാഫേൽ തട്ടിൽ പിതാവ് റാഫേൽ മാലാഖയുടെ സന്ദേശം കേൾക്കുമോ ഇല്ലയോ, സ്വീകരിക്കുമോ ഇല്ലയോ നമുക്കറിഞ്ഞുകൂടാ. ഏതായാലും സത്യവിശ്വാസികൾക്ക്, സഭയുടെ കൂടെ നിൽക്കുന്നവർക്ക് റാഫേൽ മാലാഖയുടെ ഒരു സമ്മാനമാണ് ഇന്നത്തെ കോടതി വിധി. അത് നമുക്ക് വളരെ സന്തോഷപൂർവ്വം അത് സ്വീകരിക്കാം. നമുക്ക് തുടർന്ന് പ്രാർത്ഥിക്കാം. കർത്താവിൽ പ്രത്യാശ വെച്ചാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഈ കോടതി വിധി ഒരു നല്ല സൂചകമായി കണ്ട്, അടയാളമായി കണ്ട് നമുക്ക് സഭയോടൊപ്പം നിൽക്കാൻ, കർത്താവിനോടൊപ്പം നിൽക്കാൻ, മാർപ്പാപ്പയോടൊപ്പം നിൽക്കാൻ, ഈ സഭാവിരുദ്ധ നിലപാട് എടുത്തിരിക്കുന്ന സകലരെയും മാനസാന്തരത്തിൽ കൊണ്ടുവരാൻ, അവരെ തിരുത്താൻ ഈ സന്ദർഭം പ്രാർത്ഥനയിലൂടെയും ഉപവാസത്തിലൂടെയും തപസ്സിലൂടെയും ഒക്കെ നമുക്ക് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ, നമ്മുടെ ആത്മീയ സമരം മുന്നോട്ട് കൊണ്ടുപോകാൻ, വിശ്വാസത്തിന് വേണ്ടിയുള്ള പോരാട്ടം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇത് പ്രചോദനം നൽകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.